ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾ ഉടനടി അറിയുന്നതിനായി A to Z Media subscribe ചെയ്ത് ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.
കഴിവുള്ള ഗായകരെ കണ്ടെത്തുക എന്ന ഉദ്ദേശത്തോടെ ഐഡിയ സെല്ലുലാർ സർവീസും ഏഷ്യനെറ്റും ചേർന്ന് അവതരിപ്പിച്ച ഒരു ടെലിവിഷൻ റിയാലിറ്റി ഷോയാണ് ഐഡിയ സ്റ്റാർ സിംഗർ. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ മിനി സ്ക്രീനിൽ തരംഗം സൃഷ്ടിക്കാൻ പരിപാടിക്ക് കഴിഞ്ഞു. കഴിവുള്ള മത്സരാർത്ഥികളുടെ തകർപ്പൻ പ്രകടനവും മിസ് കേരള ആയിരുന്ന രഞ്ജിനി ഹരിദാസിന്റെ അവതരണവും പരിപാടി ശ്രദ്ധേയമാക്കി. സീരിയലുകൾ കണ്ടുമടുത്ത മലയാളിക്ക് ഒരു പുത്തൻ അനുഭവമായിരുന്നു ഐഡിയ സ്റ്റാർ സിംഗർ സമ്മാനിച്ചത്. പ്രേക്ഷകർക്ക് SMS വഴി തങ്ങളുടെ പ്രിയപ്പെട്ട ഗായകരെ പിന്തുണയ്ക്കാനുള്ള സംവിധാനവും ഐഡിയ സ്റ്റാർ സിംഗർ ഒരുക്കി. 2006-ൽ ആരംഭിച്ച പരിപാടി ഓരോ കൊല്ലവും തുടരുന്നതായിരുന്നു പതിവ്. ഭാരതത്തിലെ പ്രധാന പട്ടണങ്ങളിലും ഗൾഫിലും നടത്തിയ യോഗ്യതാ മത്സരങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് അവസാനവട്ട മത്സരങ്ങളിലേക്ക് തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ ചില വിവാദങ്ങളും വിമർശനങ്ങളും പോലീസ് കേസുമൊക്കെ കാരണം 2014-ഓടുകൂടി പരിപാടി നിർത്തുകയായിരുന്നു. തുടർന്ന് പരിപാടിയെക്കുറിച്ച് മറ്റു വിവരങ്ങൾ ഒന്നും തന്നെ അണിയറ പ്രവർത്തകരിൽ നിന്നും പുറത്തുവന്നില്ല. പരിപാടിയുടെ നടത്തിപ്പുകാർക്കെതിരെ വഞ്ചന, ഗൂഢാലോചന എന്നീ കുറ്റങ്ങൾ ചുമത്തി കേസെടുക്കാൻ കോടതി നിർദ്ദേശിച്ചിരുന്നു. ഏഷ്യനെറ്റ് ചെയർമാൻ ഐഡിയ സ്റ്റാർ സിംഗർ എന്ന പരിപാടിയുടെ നിർമ്മാതാവ്, പരിപാടിയുടെ അവതാരക രഞ്ജിനി, വിധികർത്താക്കളായ MG Sreekumar, Sarath, Usha Uthup എന്നിവർക്കെതിരെ കേസെടുക്കാൻ ആറ്റിങ്ങൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഉത്തരവിട്ടിരുന്നു. ഐഡിയ സ്റ്റാർ സിംഗർ എന്ന സംഗീത പരിപാടിയിലൂടെ പ്രേക്ഷകരോട് SMS ചെയ്യാൻ ആവശ്യപ്പെടുകയും ഇതുവഴി പ്രേക്ഷകരെ ചൂഷണം ചെയ്യുകയും ചെയ്യുന്നുവെന്ന് ആരോപിച്ച് നൽകിയ ഹർജി പരിഗണിച്ചാണ് കോടതി കേസെടുക്കാൻ നിർദ്ദേശിച്ചത്. ഒരു കൂട്ടം അഭിഭാഷകരാണ് ചാനലിനെതിരെ കോടതിയെ സമീപിച്ചത്. കൂടാതെ പരിപാടിയുടെ എലിമിനേഷൻ റൗണ്ടിനെ കുറിച്ചും വിമർശനങ്ങൾ നേരിട്ടിരുന്നു. എലിമിനേഷൻ ദിവസം പ്രേക്ഷകരെ അറിയിക്കാതിരുന്നതും തീയതി കഴിഞ്ഞും പ്രേക്ഷകരോട് വോട്ട് ചെയ്യാൻ പറഞ്ഞതുമൊക്കെ പരിപാടിയുടെ സത്യസന്ധതയെ തന്നെ സംശയത്തിന്റെ നിഴലിലാക്കി. വിജയികൾക്ക് ലഭിക്കുന്ന സമ്മാനത്തിന്റെ പേരിലും വിവാദങ്ങളുണ്ടായി. വിജയികൾ സമ്മാനം ലഭിക്കുന്നതിനായി വലിയൊരു തുക തന്നെ നികുതിയായി അടയ്ക്കേണ്ടി വന്നതും ഇത് മറച്ചുവെച്ചതുമൊക്കെ വലിയ എതിർപ്പുകൾക്ക് കാരണമായി. ഒരു മത്സരാർത്ഥിയെ പരിപാടിയിൽ പങ്കെടുപ്പിക്കാതെ പുറത്താക്കിയതും പുറത്താക്കിയ കാരണം വ്യക്തമാക്കാതിരുന്നതും പരിപാടിയുടെ സ്വീകാര്യത കുറയ്ക്കുകയായിരുന്നു. ഒന്നിനു പിറകെ ഓരോന്നായി വിവാദങ്ങൾ വന്നതും മറ്റു ചാനലുകളിൽ ഇതുപോലുള്ള പരിപാടികൾ വന്നതും സ്റ്റാർ സിംഗറിന്റെ മാറ്റ് കുറച്ചു. അതിനെ തുടർന്ന് ഏഴാം സീസണോടുകൂടി പരിപാടി നിർത്തുകയായിരുന്നു. പുതിയ പരിഷ്കരണങ്ങളുമായി സ്റ്റാർ സിംഗർ വീണ്ടും വരട്ടെ എന്നും അതിലൂടെ ഒട്ടേറെ പുതുമുഖ ഗായകന്മാരെ നമുക്ക് ലഭിക്കട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് A to Z Media. Video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കുമായി A to Z Media subscribe ചെയ്യുക.